തക്കാളി മാത്രം വെച്ചുകൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ സാമ്പാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കെന്ത് ചെയ്യാം, ഒട്ടും സമയം കളയാതെ നേരെ റെസിപ്പിയിലേക്ക് കടക്കാം. ഞാനിപ്പോൾ അതിന് വേണ്ടിയിട്ട് നന്നായി പഴുത്തിട്ടുള്ള വലിയൊരു തക്കാളി ഇതുപോലെ ചെറുതായി കട്ടാക്കിയത് എടുത്തിട്ടുണ്ട്. ഇതിനെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂണ് സാമ്പാർ പൊടിയാണ്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യുക, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അരച്ചെടുത്താൽ മതി. അപ്പോൾ അതാ ഇതുപോലെ നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാന് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ നന്നായി ചൂടാകുമ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ നന്നായി ചൂടായാൽ 1/4 ടീസ്പൂണ് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ 1/4 ടീസ്പൂണ് ചെറിയ ജീരകം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് 1/4 ടീസ്പൂണ് ഉഴുന്ന് പരിപ്പാണ്. ശേഷം എന്താ ഒരു പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്തത് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം 2 വറ്റൽമുളക് കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി വേണ്ടത് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതുപോലെ 1/4 ടീസ്പൂണ് കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടി നന്നായിട്ട് നിന്ന് മൂപ്പിച്ചെടുക്കണം. ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ ഗ്രൈൻഡ് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളിയുടെ ആ ഒരു പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു സമയം നല്ല തിക്കായിട്ട് തോന്നണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടൊന്ന് ലൂസാക്കി എടുക്കുക. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചിട്ട് എന്ത് ചെയ്യണം, ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ തിളക്കണത് വരെ നമുക്ക് എന്ത് ചെയ്യണം, വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു സമയം ഉപ്പ് നോക്കുക, പോരാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, വീണ്ടും ചേർത്ത് കൊടുക്കുക. ഇഡ്ഡലിയുടെയും സാമ്പാറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കോമ്പിനേഷനാണിത്. ഇപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ തയ്യാറാക്കുമ്പോൾ സമയമില്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കറി കൂടിയാണിത്. അപ്പോൾ അത് നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ശേഷം ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഏറ്റവും അവസാനമായിട്ട് കുറച്ച് മല്ലിയില കട്ട് ചെയ്തത് കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഈസി ആൻഡ് കിടിലൻ സാമ്പാർ റെഡിയായി. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റമാണിത്. വളരെ പെട്ടെന്ന് തന്നെ അതുപോലെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സാമ്പാർ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ ഈ വീഡിയോ ആരെങ്കിലും പുതുതായി കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു.